മഞ്ഞക്കാട്ടിൽ പോയാലോ പിന്നെ മഞ്ഞക്കിളിയെ പിടിക്കാലോ. മഞ്ഞക്കാട്ടിൽ പോയാലോ പിന്നെ മഞ്ഞക്കിളിയെ പിടിക്കാലോ. മഞ്ഞക്കിളിയെ പിടിച്ചാലോ പിന്നെ പപ്പും പൂടം പറിക്കാലോ. പപ്പയും പൂടം പറിച്ചാലോ പിന്നെ ഉപ്പും മുളകും തേക്കാലോ. ഉപ്പും മുളകും തേച്ചാലോ പിന്നെ എണ്ണയിലിട്ട് പൊരിക്കാലോ. എണ്ണയിലിട്ട് പൊരിച്ചാലോ പിന്നെ വീട്ടിൽ ചെന്ന് കേറാലോ. വീട്ടിൽ ചെന്ന് കേറിയാലോ പിന്നെ കെട്ടിയോളെ മക്കളെ തല്ലാലോ. കെട്ടിയോളെ മക്കളും തല്ലാലോ പിന്നെ ചട്ടിയും പാത്രമുടയ്ക്കാലോ. മഞ്ഞക്കാട്ടിൽ പോയാലോ പിന്നെ മഞ്ഞക്കിളിയെ പിടിക്കാലോ. മഞ്ഞക്കിളിയെ പിടിച്ചാലോ പിന്നെ പപ്പയും പൂടം പറിക്കാലോ. ചട്ടിയിലിട്ട് പൊരിച്ചാലോ പിന്നെ കള്ളും കൂട്ടിയടിക്കാലോ. കള്ളും കൂട്ടിയടിച്ചാലോ പിന്നെ ബോധം കെട്ട് കിടക്കാലോ. ബോധം കെട്ട് കിടന്നാലോ പിന്നെ നേരം പുലർച്ചെ എണിക്കാലോ. നേരം പുലർച്ചെ എണിറ്റാലോ പിന്നെ കള്ളും മോന്തി കഴിക്കാലോ. തനനന താനന താനാന തന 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 താനന താനാന തന തന താനന താനാന തന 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 താനന താനാന തന നന താനന താനാന തന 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 താനന താനാന
ഈ രണ്ട് കുട്ടിപ്പാനി പിടിച്ചപ്പോഴപ്പ ഈ ആദ്യായി. അയ്യോ അയ്യോ, ഈ പാട്ട് നമുക്കും പാടാം, പോവാ പോവാ, പോവാ. ആ, ഞമ്മക്കും പാടേ, ഞമ്മക്കും പാടണമെന്ന്. അവിടെ അടയ്ക്കാറായിട്ടില്ല. അടയ്ക്കുമ്പോ രണ്ടെണ്ണം കൂടി വിടാ, പോവാ.
തന തന താനന താനാന തന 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 താനന താനാന.